ഹായ് ഹലോ, എല്ലാവർക്കും റാണീസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങയില സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 10 ചുമന്നുള്ളി കൂടി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ടൊമാറ്റോ ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുരിങ്ങയില കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പിടി മുരിങ്ങയിലയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 കപ്പ് സൂപ്പിന് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് കുക്ക് ചെയ്യാം. നമുക്കിത് റെഡിയായോ നോക്കാം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ സ്ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കുമ്പോൾ മിക്സിയിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. നമുക്കൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് എടുക്കട്ടെ. ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിനും പ്രഷറിനും ഒക്കെ നല്ലൊരു സൂപ്പാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.